നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ബാഹ്യപൂജ പോലെ തന്നെ മാനസപൂജയ്ക്കും അതീവ പ്രാധാന്യവും മഹത്വവും നമ്മുടെ ആചാര്യന്മാരും ശാസ്ത്രഗ്രന്ഥങ്ങളും കൽപ്പിച്ചിട്ടുണ്ട്. പൂജയുടെ പൂർണ്ണത മാനസപൂജയിലാണെന്ന് തന്നെ പറയാം. മാത്രവുമല്ല, മാനസപൂജ ഭക്തൻ സ്വയം ചെയ്യുന്നത് കൊണ്ട് കൂടുതൽ ഫലപ്രാപ്തിയും ഉണ്ടാകും. ശിവരാത്രി പൂജയിൽ പ്രധാനമാണ് ശിവമാനസ പൂജ. മാനസപൂജയിൽ ഭഗവാനെ തൻ്റെ തന്നെ ഉള്ളിൽ ഭാവന ചെയ്ത് ദർശിക്കണം. ഭഗവാനെ ദിവ്യസിംഹാസനത്തിൽ ആദരപൂർവ്വം ഇരുത്തുന്നതായി സങ്കല്പിച്ച് വേണം മാനസപൂജ ചെയ്യാൻ. ദേവഗംഗയിലെ പുണ്യജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതായി ഭാവിക്കണം. കാമധേനുവിൻ്റെ പരിശുദ്ധമായ പാൽ കൊണ്ട് പഞ്ചാമൃതമുണ്ടാക്കി നിവേദിക്കണം. അലൗകികമായ വസ്ത്രങ്ങൾ ധരിപ്പിക്കണം. നന്ദനോദ്യാനത്തിലെ പാരിജാത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുന്നതായും ഭാവിക്കണം. ദിവ്യരത്ന ഖചിതമായ കിരീടമണിയിക്കണം. മണിമുത്തുമാലകൾ ചാർത്തി ഭഗവാനെ തൻ്റെ ഭാവനാലോകത്തിൽ അഭൗമമായ ആരാധനകൾ അർപ്പിക്കണം. ഇതിനുശേഷം ശിവമാനസ പൂജാ സ്തോത്രം ചൊല്ലുന്നത് ഭഗവാന് ഏറ്റവും പ്രിയങ്കരമാണ്. ശ്രീമദ് ശങ്കരാചാര്യ രചിച്ച ശിവമാനസ പൂജയിലെ ചില പ്രാർത്ഥനകൾ നാളെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ഗുരുവചനം കേൾക്കാം.
സന്തോഷം തനിയെ ഉണ്ടാകുന്ന ഒന്നല്ല, അത് നിങ്ങളുടെ സ്വന്തം പ്രവൃത്തികളിൽ നിന്നാണ് വരുന്നത്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
സ്ഥിത്വാ സ്ഥാനേ സരോജേ പ്രണവമയമരുത് കുംഭിതേ സൂക്ഷ്മമാർഗേ ശാന്തേ സ്വാന്തേ പ്രലീനേ പ്രകടിതവിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ ലിംഗാഗ്രേ ബ്രഹ്മവാക്യേ സകലതനുഗതം ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീ mahadev ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. മഹിമാഭാവത്തോട് പ്രകടിതമായ ശിവതത്വത്തിൽ ശ്രീ പരമേശ്വരനെ കാണാൻ കഴിഞ്ഞില്ല. ശിവലിംഗത്തിലും ശ്രീ പരമേശ്വരനെ കാണാൻ കഴിഞ്ഞില്ല. ബ്രഹ്മതത്വത്തെ ഉപദേശിക്കുന്ന വേദവാക്യത്തിലും വേണ്ട രീതിയിൽ ശിവനെ കണ്ടില്ല. ഇങ്ങനെ ശ്രീ പരമേശ്വരനെ വേണ്ട വിധം ഭജിച്ചില്ലല്ലോ എന്ന് ക്ഷമാപണത്തോടെ പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകത്തെ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിൽ 10-ാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. അവിടെ സൂക്ഷ്മ സാധനകളിലൂടെ സഞ്ചരിച്ച് ശിവമായിരിക്കുന്ന ദിവ്യരൂപത്തെ ഞാൻ സ്മരിക്കുന്നില്ലല്ലോ എന്നുള്ള അപരാധത്തെ ഓർമ്മിക്കുകയാണ്. സ്ഥിത്വാ സ്ഥാനേ സരോജേ പ്രണവമയമരുത്കുംഭിതേ സൂക്ഷ്മമാർഗേ ശാന്തേ സ്വാന്തേ പ്രലീനേ പ്രകടിത വിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ. ഹൃദയമാകുന്ന താമരയിൽ നിലകൊണ്ട് ഓങ്കാരമയമായ പ്രാണായാമം ചെയ്ത് കുംഭിതമായ സ്ഥിതിയിലെത്തി. കുംഭിതമായ സ്ഥിതിയിലെത്തുക എന്ന് പറഞ്ഞാൽ ഓങ്കാരയുക്തമായി പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ഒരു സൂക്ഷ്മാവസ്ഥയിലൂടെ ക്രമേണ സ്വാന്തേ ശാന്തേ മനസ്സ് ശാന്തമായി, അന്തഃകരണം ശാന്തമായി, പ്രലീനേ തീർത്തും തന്നിൽ തന്നെ ലീനമായി. ആ സ്ഥിതിയിൽ പ്രകടിത വിഭവേ ദിവ്യരൂപേ ശിവാഖ്യേ, മഹിമാഭാവത്തോടുകൂടി പ്രകടിതമാകുന്ന ശിവതത്വത്തിൽ ശങ്കരം ന സ്മരാമി, ഞാൻ ശങ്കരനെ ഓർക്കുന്നില്ലല്ലോ, ഈയൊരവസ്ഥയെ ഞാൻ പ്രാപിക്കുന്നില്ലല്ലോ എന്ന് ചുരുക്കം. ഇങ്ങനെയൊക്കെ ചെയ്താൽ ശങ്കരനെ സ്മരിക്കുന്ന അവസ്ഥ എത്തും. എന്നാൽ ഞാനതൊന്നും ചെയ്തില്ലല്ലോ. പിന്നെയോ ലിംഗാഗ്രേ ബ്രഹ്മവാക്യേ, ലിംഗാഗ്രത്തിലോ ബ്രഹ്മവാക്യത്തിലോ. ലിംഗാഗ്രം എന്ന് പറയുമ്പോൾ ലിംഗം സൂചിപ്പിക്കുന്നതാണ്. ലിംഗ്യത്തെ സൂചിപ്പിക്കുന്നു. എന്തിനെ സൂചിപ്പിക്കുന്നു? ശിവതത്വത്തെ സൂചിപ്പിക്കുന്നു. എന്താണ് ശിവസ്വരൂപം എന്നുള്ളത് സൂചിപ്പിക്കുന്നു. അങ്ങനെ ആദ്യന്തരഹിതമാണ്, നിരവയവമാണ്, അനിർവചനീയമാണ് ശിവതത്വം എന്ന് സൂചിപ്പിക്കുന്ന ഉപാധിയാണ് ശിവലിംഗം. അവിടെ ഉപാസകൻ ഉപാസനയ്ക്കായിക്കൊണ്ട് ശിവലിംഗത്തെ ആശ്രയിക്കുന്നു. ആ ശിവലിംഗത്തിൽ ഞാൻ ശിവനെ സ്മരിക്കുന്നില്ലല്ലോ. അപ്പം ആദ്യം പറഞ്ഞത് സൂക്ഷ്മ സാധനകളിലൂടെ ശിവഭാവം സ്വന്തം ഹൃദയത്തിൽ തന്നെ പ്രകടമായി തൻ്റെ അങ്ങുമിങ്ങും അലയുന്ന സ്ഥിതിയെ മാറ്റി പ്രാണായാമാദി സാധനകളെ ചെയ്ത് സൂക്ഷ്മമാർഗത്തിലേക്ക് പ്രവേശിച്ച് അന്തഃകരണം ശാന്തമായ പ്രലീനമായ സ്ഥിതിയിൽ മനസ്സിൽ തന്നെ പ്രകടമായ ശിവരൂപത്തെയാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ അത്ര സൂക്ഷ്മ സാധനകളിലേക്ക് പ്രവേശിക്കാൻ അനേക ലക്ഷം പേരിൽ ഒരാൾക്കേ അധികാരം ഉണ്ടാവുള്ളൂ. അപ്പം പിന്നെ ബഹുഭൂരിപക്ഷത്തിനും വരുന്ന ഉപാസനാ മാർഗത്തെ പറയുകയാണ് ലിംഗാഗ്രേ, ബാഹ്യമായ ആലംബങ്ങളെ സ്വീകരിക്കുക. അവിടെയാണ് വിഗ്രഹോപാസനയും മറ്റും വരുന്നത്. വിഗ്രഹമെന്ന് പറയുമ്പോൾ വിശേഷേണ ഗ്രാഹയതി ഇത് വിഗ്രഹം, വിശേഷമായി നമ്മെ ഗ്രഹിപ്പിക്കുന്നതാണ് വിഗ്രഹം. സൂക്ഷ്മമായ അമൂർത്തമായ നാമരൂപാതിരഹിതമായ സത്യത്തെ ബോധിപ്പിക്കാൻ വേണ്ടി ഉള്ള ഉപാധിയാണ് വിഗ്രഹം. വിഗ്രഹത്തിലൂടെ നമ്മൾ ഈശ്വരോപാസന ചെയ്യുന്നു. അങ്ങനെയുള്ള അനേക പ്രകാരത്തിലുള്ള വിഗ്രഹങ്ങളിൽ വളരെ ഉത്കൃഷ്ടമായതാണ് ശിവലിംഗ സങ്കല്പം. ആദ്യന്തരഹിതമായ, അതാണ് ശിവലിംഗത്തിൻ്റെ ഒരു ഭാവം.
നിരവയവമായ, മറ്റ് വിഗ്രഹങ്ങളിലൊക്കെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക് എന്ന് വേണ്ട, കൈ, കാല്, എല്ലാ അവയവങ്ങളും വേണം. ആ അവയവങ്ങളെല്ലാം കൃത്യം ഗണിത കർക്കശതയോടുകൂടി ഉണ്ടാക്കപ്പെടുന്നതാണ്. തോന്നിയോണ്ടുണ്ടാക്കുന്നതല്ല വിഗ്രഹങ്ങൾ. അതിന് ശില്പശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരത്തിലുള്ള കണക്കുകൾ ഒത്തിരിക്കണം. ഒരു വിരൽ പോലും, ഒരു വിരലിൻ്റെ നഖം പോലും ആ ശാസ്ത്രത്തിനനുസരിച്ച വലുപ്പത്തിലേ പറ്റുള്ളൂ. അത് ശില്പശാസ്ത്ര വിഷയമാണ്. എന്നാൽ ശിവലിംഗമാകട്ടെ അവിടെ ഒരവയവവും ഇല്ല, നിരവയവമാണ്, ആദ്യന്തരഹിതമാണ്. ഈ ശിവലിംഗോപാസനയിലൂടെ ശിവതത്വത്തിലേക്ക് എത്തുന്നു, ശിവതത്വത്തെ സ്മരിക്കുന്നു. എന്നാൽ ഞാൻ അതും ചെയ്തില്ല. പിന്നെ പറയുകയാണ് ബ്രഹ്മവാക്യേ. ബ്രഹ്മശബ്ദത്തിന് വേദമെന്നർത്ഥം. ഇപ്പം വേദവാക്യത്തിൽ തത്വാനുസന്ധാനത്തിനാണല്ലോ എല്ലാ വേദമന്ത്രങ്ങളും നമുക്ക് വഴിയൊരുക്കുന്നത്. അപ്പം വേദത്തിലെ വാക്യങ്ങൾ, ശ്രുതിവാക്യങ്ങൾ, ഈ ശ്രുതിവാക്യങ്ങളെ തന്നെയാണ് ഇവിടെ ബ്രഹ്മവാക്യം എന്ന് പറയുന്നത്. ബ്രഹ്മ ഇതി വേദ, ബ്രഹ്മം എന്നാൽ വേദം. ബ്രഹ്മശബ്ദത്തിന് അനേക അർത്ഥമുണ്ട്, അതിൽ ഒരർത്ഥം വേദമെന്നാണ്. അപ്പോൾ ബ്രഹ്മവാക്യം എന്ന് പറഞ്ഞാൽ വേദവാക്യം, അഥവാ ബ്രഹ്മതത്വത്തെ ഉപദേശിക്കുന്ന വാക്യം, അങ്ങനെയാവാം. ബ്രഹ്മതത്വത്തെ ഉപദേശിക്കുന്ന വേദാന്ത വാക്യങ്ങൾ. അതെ, ഉപനിഷത്തിലെല്ലാ വാക്യങ്ങളും തന്നെ ബ്രഹ്മതത്വത്തെ ഉപദേശിക്കുന്നവയാണ്, പരമപ്രമാണമാണ്. അങ്ങനെയുള്ള വേദാന്ത വാക്യത്തിലും ഞാൻ ശിവനെ വേണ്ടതുപോലെ കണ്ടില്ലല്ലോ, ഇത് വലിയ അപരാധമായി. അപ്പം താത്പര്യം, സൂക്ഷ്മങ്ങളായ യോഗസാധനകളെ ചെയ്തില്ല, ക്ഷേത്രാദി ഉപാസനകളെ ഞാൻ വേണ്ടതുപോലെ ചെയ്തില്ല, ശാസ്ത്ര സ്വാധ്യായവും വേണ്ടതുപോലെ ചെയ്തില്ല. ഇതാണ് ഇപ്പോൾ തിരിഞ്ഞു നോക്കി തിരിച്ചറിയുന്ന ചില അപരാധങ്ങൾ. അവയെല്ലാം പൊറുക്കണേ എന്ന് മഹേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ഈ ഭാഗം ഒന്നുകൂടി നമുക്ക് വിചാരവിധേയമാക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
Om Namah Shivaya.
Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya.
കോവിലകങ്ങളുടെ നാട് എന്നു പേരുകേട്ട കോഴിക്കോട്ടെ സാമൂതിരി സ്വരൂപത്തിന് കീഴിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. എല്ലാ ആചാരമര്യാദകളും പാലിച്ചുകൊണ്ടാണ് സാമൂതിരി കുടുംബങ്ങൾ ക്ഷേത്രപരിപാലനം ചെയ്തു വരുന്നത്.
Om Namah Shivaya. Om Namah Shivaya.
Kozhikode നഗരത്തിൽ നിന്നും 6 മൈൽ മാറി തിരുവണ്ണൂർ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
Namah Shivaya. Hare Hare Bo.
Thiruvannur കോവിലകത്തിനാണ് ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശമെങ്കിലും തിരുവണ്ണൂർ കോവിലകത്തിന്റെ തന്നെയുള്ള അമ്പാടി കോവിലകത്തിലെ മൂത്ത സ്ത്രീയാണ് ക്ഷേത്രാവകാശി. പ്രായക്രമം അനുസരിച്ച് ക്ഷേത്ര ആദായക്രമം തലമുറകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലെ പ്രത്യേകത ഇവിടുത്തെ ശ്രീകോവിൽ ഉയർന്നതും പടിഞ്ഞാറ് മുഖമായിട്ടുള്ളതും എന്നതാണ്. ക്ഷേത്രങ്ങൾ മനുഷ്യന്റെ ബാഹ്യാകാരത്തിന്റെ ഒരു പ്രതിഫലനമാണ്. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിനുള്ളിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം.
Om Namah Shivaya. Om Namah.
Thiruvannur മഹാശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നതിനെയാണ് പ്രതിഷ്ഠ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നു. പീഠം എന്നത് ശക്തിയും ലിംഗം എന്നത് ശിവനുമാകുന്നു. ശക്തി സ്വരൂപമായ പീഠവും ശിവരൂപമായ ലിംഗവും തമ്മിലുള്ള ചേർച്ചയാണ് പ്രതിഷ്ഠ.
ഈ ശ്രീകോവിലിനെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഉയരക്കൂടുതൽ കൊണ്ടാണ്. സാധാരണ ശ്രീകോവിലിലെ ഭഗവത് പ്രതിഷ്ഠ നാലമ്പലത്തിന് വെളിയിൽ നിന്ന് നോക്കിയാൽ ഭക്തന്മാർക്ക് ദൃശ്യമാകും. ഉയർന്നു നിൽക്കുന്ന ഈ ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിയാൽ മാത്രമേ വിഗ്രഹപ്രതിഷ്ഠ ദർശിക്കാൻ സാധിക്കൂ. എന്നാൽ കലികാലത്തിൽ നിർമ്മിക്കപ്പെടുന്ന ശ്രീകോവിലുകൾ 100 കോലിൽ കൂടുതൽ ഉയരമരുതെന്ന് ശാസ്ത്രം പറയുന്നു. അഗ്നി, വായു ഇവയിൽ നിന്നും രക്ഷ നേടാനാണ് ഇത്. ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിൽ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തെ സാധൂകരിക്കുന്ന തെളിവാണ്. പാണ്ഡവന്മാരുടെ വനവാസകാലത്ത് അർജുനൻ ഏകാഗിയായി ഹിമാലയത്തിൽ പ്രവേശിച്ച് പരമശിവനെ തപസ്സു ചെയ്തു. ശിവൻ കാട്ടാളവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് അർജുനന്റെ ധൈര്യം പരീക്ഷിച്ചു. അതിൽ വിജയിച്ച അർജുനന് പരമശിവൻ പാശുപതാസ്ത്രം സമ്മാനമായി നൽകി. ഇത് കിരാതാർജുനീയം എന്ന പേരിൽ അറിയപ്പെടുന്നു. ശ്രീകോവിലുകൾ വൃത്തം, ചതുരത്തോടുകൂടിയ അർദ്ധവൃത്തം അഥവാ ഗജപൃഷ്ഠം എന്നിങ്ങനെ പലതരത്തിൽ കാണപ്പെടുന്നു. ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിലാണ് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിനുള്ളത്. മഹാശിവരാത്രി നാളിലും തിരുവാതിരയ്ക്കുമാണ് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലെ ദൈനംദിനേതര പൂജകളും മറ്റു ചടങ്ങുകളും ഉള്ളത്. പതിവിലധികം ഉയരമുള്ള ഈ ശ്രീകോവിലിന് ചുറ്റുമായി കിരാതം, ദശാവതാരം തുടങ്ങിയ കഥകൾ ശില്പരൂപത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ശില്പകലയിലെ പഴമക്കാരുടെ ചാതുര്യം വെളിവാക്കുന്നതാണ് ഈ മനോഹര രൂപങ്ങൾ ഓരോന്നും.
ശിവക്ഷേത്രത്തിന് വലതുഭാഗത്തായി മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരമശിവന്റെ സമക്ഷം അതിഥിയായി എത്തിയതാണ് ഇവിടുത്തെ മഹാവിഷ്ണു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഉപദേവനായല്ല മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മഹാവിഷ്ണു ക്ഷേത്രത്തിനടുത്തായി പരശുരാമ പ്രതിഷ്ഠയുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിതമാണ് ഈ ക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ പരശുരാമന്റെ ക്ഷേത്രത്തിനും പ്രാധാന്യമുണ്ട്. ശ്രീകോവിലിന് ഇടതുഭാഗത്തായാണ് ശ്രീ അയ്യപ്പൻ കുടികൊള്ളുന്നത്. കിഴക്ക് മുഖമായിട്ടാണ് അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പ ക്ഷേത്രത്തിന് പുറകിലായി നാഗപ്രതിഷ്ഠയുണ്ട്. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പൂജയുള്ളൂ. നാഗപ്രതിഷ്ഠയ്ക്കടുത്തായി ദേവീ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര മതിലിനു കിഴക്കുഭാഗത്ത് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു.
വിശ്വാസങ്ങൾ എന്തൊക്കെയായാലും ഷോഡശക്രിയകൾ പൂർത്തിയാക്കിയ ഈ ആൽമരം ദേശക്കാർക്ക് പ്രദാനം ചെയ്യുന്നത് ഭക്തിയിൽ ലയിച്ചു ചേരുന്ന സമാധാനമാണ്. ഗജവും നെറ്റിപ്പട്ടവും ഉത്സവാന്തരീക്ഷവും തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലില്ലെങ്കിലും ശിവരാത്രി നാളിലെ പ്രത്യേക പൂജയ്ക്ക് അനുഭവപ്പെടുന്ന ഭക്തജന തിരക്കും നാമജപാർച്ചനാ സ്വരങ്ങളും ക്ഷേത്ര സ്വാധീനം ദേശത്തും ദേശനിവാസികൾക്കും ഇടയിലുണ്ടാക്കിയ സ്വാധീനം വ്യക്തമാക്കുന്നു. ക്ഷേത്രത്തിൽ ചില ആധുനിക നവീകരണ പ്രക്രിയകൾ നടത്തിയിട്ടുണ്ടെങ്കിലും തികച്ചും പരമ്പരാഗത ചിട്ടവട്ടങ്ങളും വിധികളുമായി തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലെ ദിനസരികൾ നിറയുന്നു. ദേശത്തിന് അഭയവും നാഥനുമായിരിക്കുക എന്ന മഹത്കർമ്മമാണ് ഓരോ ക്ഷേത്രവും നിർവഹിച്ചു പോരുന്നത്. ആ പതിവ് തെറ്റിക്കാതെ തിരുവണ്ണൂരിനെ കാത്ത് തിരുവണ്ണൂർ മഹാശിവക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരൻ വാണരുളുന്നു.